Hello, good morning. സുഖമല്ല എല്ലാവർക്കും? എല്ലാവരും സുഖമായിട്ടിരിക്കാൻ വിചാരിക്കുന്നു. രാവിലെ എണീറ്റ് രാവിലെ എണീറ്റൊന്നുമില്ല, ഏഴ് മണിയൊക്കെ കഴിഞ്ഞ് നല്ല ടയേർഡാണ് എല്ലാവരും. ക്ഷീണം പിടിച്ചിട്ട് ഉറങ്ങുകയാണ്. അച്ഛനും അമ്മയും എണീച്ച് ചായയൊക്കെ കൊടുത്ത്. ആം, എന്താ ഇന്നലെ നല്ല എല്ലാവരും രാവിലെ എണീറ്റ് നമ്മളെല്ലാം ഫുൾ കുക്കൊക്കെ ചെയ്ത് അടിപൊളിയായിരുന്നു. പക്ഷെ ഇന്ന് നേരെ ഓപ്പോസിറ്റ് ആണ്. ഇന്ന് ഭയങ്കര ഒരു ഇന്നലെ ഫുൾ കറങ്ങാൻ പോയില്ലേ, അപ്പം നല്ല ക്ഷീണമുണ്ട്. ആൻഡ് ഇന്നാക്കാൻ പോകുന്നത് പുട്ടും കടലയാണ്. അപ്പം അതിൻ്റെ മെല്ലെ പണി തുടങ്ങാം, കാരണം ഇന്നും പുറത്തു പോകാനുള്ളതല്ലേ. അപ്പം വേഗം വേഗം മെല്ലെ മെല്ലെ തീർത്തിട്ട് നമുക്ക് തുടങ്ങാം.
ഇതാരോ എപ്പോ കൊണ്ടുവന്നിട്ടുണ്ട്.
വെല്ലീൻ്റെ വീട് ഇഷ്ടായിനാ?
ആ, ഞാൻ പോകുന്നില്ല പറഞ്ഞ
ഏ ഇഷ്ടായിനാ?
വാമന.
ഞാൻ പോകുന്നതാ.
നടക്കാൻ പോവാ.
ഏ എണീറ്റിട്ടേ ഉള്ളൂ വല്യച്ഛ.
ഇപ്പൊ തേള് കണ്ണു തുറന്നിട്ട് അത്ര കുഞ്ഞു തേള്.
വെല്ലീൻ്റെ വീട് ഇഷ്ടായിനാ? ഇഷ്ടായിന്? ഇവിടെ തന്നെ നിക്കാ? ഏ ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് പോവാ അല്ലേ വീട്ടിലേക്ക്? ഇനി എവിടെ പോണ്ടേ കൊച്ചിന്ന്? ഏ എവിടെ ഇന്ന് പോണ്ടേ?
ലുലു ലുലു മാള് ലുലു മാള്.
ലുലു മാള്.
ലുലു മാളിൽ പോയിട്ട് എന്നാ വേണ്ടേ?
കപ്പാട്ടം.
ഏ
അത് അവിടെ എത്തിയിട്ട് കാണുമ്പോ പറയും.
അല്ല, കുഴപ്പമൊന്നുമില്ല.
അപ്പൊ മേടിച്ചു തരാം അല്ലേ ഇച്ചുട്ടി?
അല്ല, അത് അതും പോയി.
ഓള് പറയും എനക്ക് പേട മതിന്ന്.
കപ്പാട്ടം.
ഇപ്പൊ പേടയൊന്നുമില്ല.
കപ്പാട്ടാ?
ഞാൻ അവിടുന്ന് ഇവക്ക് ഇഷ്ടംപോലെ കളിപ്പാട്ടമായിട്ട് അന്ന് കുറെ കളിപ്പാട്ടുണ്ടായി. ഞാൻ ബൊമ്മാച്ചത് ഇഷ്ടംപോലെ ഉണ്ടായി, ഞാൻ വാങ്ങിച്ചില്ലേ. എന്നിട്ട് ഡ്രസ്സ് മാത്രം ഇവിടെ വന്നിട്ട് ബാഗ് തുറക്കുമ്പോ എല്ലാം കഴിഞ്ഞിട്ട് നമ്മള് പിള്ളേർ സിനിമയിലെ കാണുമ്പോൾ ഇട്ടിട്ടൊറ്റ പോക്ക്, കപ്പാട്ടില്ലേ അമ്മമ്മേ. പിന്നെ ഓളെ ഇൻട്രസ്റ്റ് മൊത്തം പോയി. എന്നിട്ട് അച്ഛനൊരു റിമോട്ട് കാർ മേടിച്ചിട്ടുണ്ട്. കപ്പാട്ടം കപ്പാട്ടം ഇല്ലാതെ അവിടെ പറ്റ പോക്ക്. അങ്ങനെ ഡിമ്മായി ഓളെ മുഖം. അവിടെ എവിടെ പോയാലും കപ്പാട്ടം വേണം. കപ്പാന്ന് ഞാൻ പഠിച്ച കപ്പാട്ടം കപ്പാട്ടം. ഉം. തേളെ കുഞ്ഞിത്തേളെ.
അതിനെ കൊണ്ട് കളിക്കൊന്നുമില്ല അധികം. പക്ഷെ എന്തെങ്കിലും ഒക്കെ കിട്ടണം എപ്പോഴും.
കപ്പാട്ടം.
അങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റെല്ലാം ആയി കേട്ടോ. അതൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് പിന്നെ ബാക്കി പണിയുള്ളൂ. കാരണം വിശക്കുമ്പോൾ എല്ലാവർക്കും എടുത്ത് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് പുട്ടും കടലക്കറിയും, തേങ്ങ അരച്ച് വെച്ച കടലക്കറി കേട്ടോ. വറുത്തരച്ചിട്ടൊന്നുമില്ല, നോർമൽ തേങ്ങ അരച്ച് വെച്ചൊരു നോർമൽ ഒരു കടലക്കറി. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ പല്ലേക്കാറ്. കാരണം എനിക്ക് പല്ല് വിശക്കും പല്ലേച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് പല്ലേക്കുന്നതിന് മുന്നേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കി വെക്കും. എന്നിട്ട് നേരെ പല്ലേച്ച് പാട കഴിക്കാം കേട്ടോ. അപ്പം നിച്ചു ഞാൻ ഒരുമിച്ച് അങ്ങ് പല്ലേക്കാന്ന് വിചാരിച്ചു. നിച്ചു ഇതുപോലെ ഇങ്ങനെ ബോളിലൊരു കണ്ണാടി, കണ്ണാടി എന്ന് വെച്ചാൽ നമ്മളെ നോർമൽ കണ്ണാടിയല്ല, ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഇങ്ങനെ വാങ്ങിയൊരു കണ്ണാടി കേട്ടോ. അതിങ്ങനെ ഓരോ സ്ക്വയറായിട്ട് കെട്ടിയിട്ട് ഇങ്ങനെ ഒട്ടിച്ചൊട്ടിച്ച് വോളിൽ ഒട്ടിക്കുന്ന പോലത്തെ ഒരു മിറർ ടൈപ്പാണ്. അതിൽ ഇങ്ങനെ വെച്ചിട്ട് നിച്ചുവിന് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അത് നോക്കിയിട്ട് ഈ വന്ന ദിവസം മുഴുവനും അത് നോക്കിയിട്ട് മാത്രം അവൾ വൃത്തിക്ക് പല്ലേച്ചിട്ടുണ്ടായിരുന്നു.
പറയണ്ട പറയണ്ട ഒന്നും പറയണ്ട മോളെ.
ഓളോട് ഓള് ചോദിച്ചിനെ നമ്മളെങ്ങോട്ടാന്ന്.
അത് ഇനി വെല്ലിയില്ലാന്നൊക്കെ കനിയാൻ നോക്കണ്ട.
ഉച്ചക്ക് കാണാ
നോക്കുമ്പോ മോനെ ക്രോസ് ചെയ്യുമ്പോ നോക്കും.
നോക്ക്. ഉം.
ആ നീ ഇട്ട് ക്രോസ് ചെയ്യുമ്പോ
അങ്ങനെ പൊന്നൂനും അർജുനും വേറെ പോകാനുണ്ടായിന് കേട്ടോ. എല്ലാവർക്കും കൂടെ കുറച്ച് സമയം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് പോകാമെന്ന് വിചാരിച്ചു.
ഇജു എവിടെ പോയിനെ?
ചേച്ചീന്റെ ഫ്ലാറ്റ് കാണാൻ,
വെല്ലീനെയും വല്യച്ഛനെയും അമ്മമ്മേനെയും അച്ചാച്ചനെയും കൂട്ടാണ്ട് എവിടെ പോയിനെ അണ്ണ?
ഫ്ലാറ്റ് കാണാനല്ലേ?
കറങ്ങാൻ പോയിനെ? ഏ എന്നിട്ട് അച്ഛനെന്നാ വാങ്ങി തന്നെ എന്റെ മോക്ക്?
എങ്ങോട്ടാ നോക്കുന്നു?
ബിരിയാണി വാങ്ങിക്കാം.
ബി- ബിരിയാണി വാങ്ങി തന്നിട്ടില്ലേ?
വലിയ ഇപ്പൊ ബുക്ക് ചെയ്തില്ല, ഇപ്പൊ വരും.
ബിരിയാണി വേണ്ട. എനിക്ക് ചിക്കനേ എനിക്ക് വേണ്ട.
ബിരിയാണി വേണ്ട. ആ, ചിക്കൻ ചിക്കൻ തന്നെ കേട്ടോ. ചിക്കനാ നമ്മൾ വാങ്ങി കൊടുക്കുന്നത്. ഓക്കെ ഓക്കെ ഓക്കെ. കൈ ഇങ്ങനെയൊക്കെ എങ്ങനെയാ? ഓക്കെ ഒക്കെ.
അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത ഫുഡൊക്കെ കിട്ടി. അച്ഛനും അമ്മയും വെജാണ് ഓർഡർ ചെയ്തത്. ഞാനും അഗിയേട്ടനും അൽഫാം ലൈക്ക് അങ്ങനെ അങ്ങനത്തെ ഒരു സംഭവമായിട്ടാണ് ഓർഡർ ചെയ്തത്. അമ്മയും അച്ഛനും ഫ്രൈഡ് റൈസ് തന്നെ. എവിടെ പോയാലും അവർ വെജ് തന്നെ കൂടുതൽ കഴിക്കാറ്. പൊന്നു കുറച്ച് ഓൾറെഡി കഴിച്ചുകൊണ്ട് ലൈറ്റായിട്ട് എന്തെങ്കിലും വാങ്ങി, അതായത് ഇതുപോലെ ഐസ്ക്രീം അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
നീ വാ. എല്ലാവർക്കും ഫലൂദ ഐസ്ക്രീം വാങ്ങിച്ചു തന്ന് കൊടുത്തിട്ട് എനക്ക് മിന്റ് ലൈം വാങ്ങിച്ചു തന്നത് വലിയച്ഛൻ മിച്ചു കേട്ടാ.
നീ മിൻലൈ മതി എന്ന് പറഞ്ഞല്ലോ.
പിന്നെ എന്നോട് പറയാണ്ട് എല്ലാവർക്കും എല്ലാം ഓർഡർ ചെയ്ത് എന്നോട് എനിക്ക് മിന്റ് ലൈം മതി എന്ന് പറഞ്ഞോണ്ട് എനിക്ക് മിന്റ് ലൈം.
കണ്ണപ്പൊക്കെ മിൻലൈ മതിയാ?
ചോദിക്ക്, മിച്ചുവിന് മിന്റ് ലൈം ഇഷ്ടമാണ്.
അപ്പോൾ എല്ലാവരും അവരവരുടെ ഇഷ്ടത്തിന് ഐസ്ക്രീമും അവൽ മിൽക്കും ഫലോദിയും അങ്ങനെ കുറച്ച് സാധനങ്ങൾ നമ്മൾ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓരോന്നോരോന്നേ വാങ്ങിയിട്ടുള്ളൂ, കാരണം എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ടേസ്റ്റ് നോക്കാന്നുള്ള ഇതിൽ ജസ്റ്റ് ഒരു ട്രൈക്ക് വാങ്ങിയതാണ്. ഓൾറെഡി ഫുഡ് കഴിച്ചിട്ട് വലിയ ക്വാണ്ടിറ്റി ഒന്നുമില്ല മാളിൽ, പക്ഷെ എന്നാലും ഫുള്ളായിരുന്നു വയറ്. ബാക്കിയെല്ലാം വാങ്ങിച്ചതെല്ലാം അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ.
നമുക്ക്
എന്നാലും നീ എനക്ക് ഐസ്ക്രീം വാങ്ങിച്ചു തരാണ്ട് എല്ലാവർക്കും വാങ്ങിക്കൊടുത്തല്ലേ.
നീ മിൻലൈ മതി എന്ന് പറഞ്ഞല്ലേ?
നിങ്ങൾ എന്താ വാങ്ങാൻ പോയി ശരിക്കും? ജ്യൂസ് എന്ന് പറഞ്ഞിട്ടല്ലേ പോയത്? അവിടെ എത്തിയപ്പോഴത്തേക്ക് എല്ലാരും ഐസ്ക്രീമായി.
നീ മിൻലൈ മതി എന്ന് പറഞ്ഞില്ലല്ലോ.
അതെ, പക്ഷെ എന്നോട് ചോദിക്കണ്ടേ ഓപ്ഷൻ?
ഒന്ന് പറഞ്ഞു പൊന്നിങ്ങ് വരാമെന്നാണ് ഓള്.
ഒന്ന് പറഞ്ഞേ, ചോയ് ഓളോട് ചോദിക്കട്ടെ.
അല്ല, അന്നേരം മോൻ പറഞ്ഞു ഓൾക്ക് മിഠായി കുടിച്ചോന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഇത് മതി ഇത് മതി നമ്മളെ രണ്ട് സാധനം പെട്ടെന്ന് കുടിക്കാൻ കഴിയും.
ഇനി ഒരു ഒന്നൊന്നര മാസം ഞാൻ ഈ കഥ തന്നെ കേൾക്കേണ്ടി വരും.
നമ്മള് ഒറ്റ ഒന്നേ വാങ്ങുള്ളൂ, എന്നിട്ട് ഇതുപോലെ
നീ മിൻലൈ
ഷെയർ ചെയ്യും.
ഷെയർ ചെയ്യും. അതന്നെ ധാരാളമാണ്.
അതല്ലേ ഭക്ഷണം കഴിക്കുന്ന പോലെ നമുക്ക് ഫുഡ് കഴിക്കാൻ വയ്യല്ലേ.
ഉം ഇത് കൊറേ.
അപ്പോൾ ഒരു നാല് മണിയൊക്കെ കഴിഞ്ഞപ്പോൾ വിചാരിച്ചു ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ ബ്രോഡ്വേയിൽ പോകാമെന്ന് ആദ്യം പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ബ്രോഡ്വേയിൽ ഇവർ ആദ്യമായിട്ടാണ് കേട്ടോ വരുന്നത്. നമ്മൾ മിക്കപ്പോഴും കുഞ്ഞു കുഞ്ഞു പർച്ചേസൊക്കെ ചെയ്യുന്നത് ബ്രോഡ്വേന്നായിരിക്കും. അപ്പോൾ ഇവരും വന്നുകൊണ്ട് ബ്രോഡ്വേ ഒന്ന് കറങ്ങി കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നല്ല വെയിലല്ലേ ബ്രോഡ്വേയിൽ, ഒരു അഞ്ച് മണി അങ്ങനെയൊക്കെ ആകുമ്പോൾ നടക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വെയിൽ കൊണ്ട് വല്ലാണ്ടായിപ്പോവും. അപ്പം ഞാനും അച്ഛനും അമ്മയും ഒരു ഓട്ടോയിൽ വന്നു, അവർ നെക്സ്റ്റ് ഓട്ടോയിൽ വരും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഓരോ കടയിൽ ഇങ്ങനെ വെറുതെ വെറുതെ കയറി, ഇന്ന സാധനം വാങ്ങാമെന്നില്ല, കണ്ടപ്പോൾ അങ്ങ് വാങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നല്ല രസമുണ്ടായിരുന്നു. എന്താ കുറേ ബാഗ് അങ്ങനെയൊക്കെ കണ്ടപ്പോഴത്തേക്ക് അമ്മ ഒരു ബാഗ് വാങ്ങിച്ചു. അമ്മക്ക് ഫോണ് കയ്യിലെടുത്ത് നടക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് ഒരു സ്ലിങ് ബാഗ്, ഒരു നോർമൽ സ്ലിങ് ബാഗ്, അത് അമ്മേൻ്റെ കയ്യിലുള്ള നോർമൽ സ്ലിങ് സ്ലിങ് ബാഗ് വാങ്ങാമെന്ന് വെച്ചിട്ട് അതങ്ങനെ വാങ്ങി കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയത് ഭഗവതി സിൽക്സിലാണ്, തൊട്ടടുത്ത് തന്നെ. അതാകുമ്പോൾ അധികം നടക്കണ്ടെന്ന് വിചാരിച്ചു. ഈ കണ്ടിന്യൂസ് നടത്താവുമ്പോൾ ഭയങ്കര ടയേർഡാവുന്നുണ്ട്. അവിടുന്ന് കുറച്ച് നിച്ചുവിന് നോർമൽ വീട്ടിൽ ഇടാൻ പറ്റുന്ന കുറച്ച് ഡ്രസ്സസ് എടുത്തു. നല്ല രസമുണ്ടായിരുന്നു. ഇങ്ങനെ അങ്ങ് എടുക്കലാണ്. വേറെ കുട്ടികൾക്കുള്ള ഷോപ്പ് ബ്രോഡ്വേയിൽ ഭയങ്കര കുറവാണ്. അതായത് ഇങ്ങനെ വീട്ടിൽ നിന്ന് ഇടാൻ പറ്റിയ ഡ്രസ്സൊക്കെ ഉള്ള ഷോപ്പ് എനിക്ക് കുറവായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇവിടെ വന്നിട്ട് നിച്ചുവിന് കുറച്ച് ഡ്രസ്സ് എടുക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ പുറമേ ഒന്നും പോകണ്ടല്ലോ. അങ്ങനെ ഇവിടെ എത്തിയിട്ട് അത്യാവശ്യം കുറച്ച് വീട്ടിലിടാൻ പറ്റിയ നോക്കി നോക്കി അങ്ങനെ എടുത്തു കേട്ടോ. നല്ല കുറച്ച് ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. കുറച്ചധികം നോക്കണമെന്നേ ഉള്ളൂ ഇവിടുന്ന് എടുക്കുമ്പോൾ. ഇതൊരു ഹോൾസെയിൽ കട, അങ്ങനത്തെ ഒരു റീറ്റെയിലും ഹോൾസെയിലൊക്കെ വരുന്നൊരു കടയാണ്. അത് കഴിഞ്ഞിട്ട് എടുത്തു. അമ്മക്കും പൊന്നുവിനൊക്കെ മാക്സിയൊക്കെ എടുത്തു. പിന്നെ നേരെ പോയത് നമ്മൾ സുഭാഷ് പാർക്കിലേക്ക് കേട്ടോ. അവിടെ നമുക്ക് നടക്കാനുള്ള ദൂരമേ ഉള്ളൂ. എല്ലാവരും കൂടെ അങ്ങനെ ഒരുമിച്ച് നടന്നു.
അയ്യോ,
എവിടെയാ കേട്ടോ നമ്മളെ കൂട്ടിക്കൊണ്ടുവന്നേ?
ക്ഷീണായി. സുഭാഷ് പാർക്കില് നെച്ചുവിനെ ഇവിടെ കൂട്ടിക്കൊണ്ടുവന്നിട്ടില്ലല്ലോ.
അങ്ങോട്ടായിട്ട് സ്ലൈഡ് ചെയ്യേണ്ട സാധനങ്ങളുള്ളത് ഇങ്ങനെ ഇട്ടി പോവാ.
ആ, നമുക്ക് ഇവിടെ നല്ല ഇത് എങ്ങനെ എവിടെ വേണമെങ്കിലും പോയി ഇരിക്കാലോ.
എനക്ക് സ്ലൈഡ് ചെയ്യേണ്ട എന്തെങ്കിലും ഉണ്ടോ?
അത് പൊളിഞ്ഞു വീണു. എനക്കും പറ്റില്ല എനിക്ക്.
നമ്മളങ്ങനെ ഇന്നത്തെ ഇന്നത്തെ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. കാരണം സുഭാഷ് പാർക്കും കൂടെ കഴിഞ്ഞ് ഇനി വേറെ എവിടെയും നടക്കാൻ പോകുന്നില്ല. നല്ലോണം ക്ഷീണം പിടിച്ച് രാവിലെ ഒരു പത്തരക്ക് ഇറങ്ങിയതാ കേട്ടോ. പത്തര പതിനൊന്ന് മണിക്ക് നമ്മൾ ഇറങ്ങിയതേനു. ഇനി നമ്മളൊന്ന് എവിടെയും കൂടി കറങ്ങിയിട്ട് വീട്ടിൽ പോകും.
പിന്നെ അവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത ശേഷം നമ്മൾ നേരെ ഈ കായലിൻ്റെ ഈ സൈഡിൽ വന്ന് ഇവിടെ ഭയങ്കര രസമാണ് കേട്ടോ. എനിക്ക് മെറൈൻ ഡ്രൈവിനെയും കാട്ടിയും ഏറ്റവും ഇഷ്ടം സുഭാഷ് പാർക്കിലിരിക്കുന്നതാണ്. നല്ല കാറ്റായിരിക്കും, സൺസെറ്റ് നല്ല വൃത്തിക്ക് കാണാൻ പറ്റും, നല്ല ഭംഗിയാണ്. കുറേ കപ്പൽ വരുന്നതും പോകുന്നതും ഒക്കെ കാണാൻ പറ്റും.
പേഴ്സണലി എനിക്ക് സുഭാഷ് പാർക്കാണ് കൂടുതൽ ഇഷ്ടം. നിങ്ങൾക്കും എങ്ങനെയാണെന്നൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ, പോയവരുണ്ടെങ്കിൽ. അപ്പം നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും കൂടെ കുറേ സമയം ഇവിടെ സ്പെൻഡ് ചെയ്തു, കളിച്ച് ചിരിച്ച് സ്പെൻഡ് ചെയ്തു കേട്ടോ. ഉള്ള ഷാപ്പ് ഫുഡിലാണ് കയറുന്നത്. അവിടെ നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ. രാത്രി നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് നിച്ചുവിനും ഭയങ്കര ഇഷ്ടമായി. ഒന്നാമത് ഞാൻ ആദ്യമായിട്ടാണ് കയറുന്നത്.
അടിപൊളിയായിരുന്നു കേട്ടോ. എന്നാലും നല്ല കുഴപ്പമില്ലാത്തൊരു ഫുഡായിരുന്നു. അത് കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയിട്ട് നമുക്ക് അങ്കിളൊരു കേക്ക് തന്നിട്ടുണ്ടായിരുന്നു, താഴത്തെ അങ്കിള്. അത് നമ്മൾ കട്ട് ചെയ്തു കേട്ടോ, നിച്ചുവിൻ്റെ ബർത്ത്ഡേ പോലെ ആഘോഷിച്ച്.
Birthday to you. ഓ കൊടുത്തേ അമ്മേ.
നല്ലോണം ഇവൾക്ക് ഗിഫ്റ്റ്.
നമ്മള്
നിങ്ങൾ
ഊതുന്നുണ്ടേ, ഊതുന്നുണ്ട്. അതിന്റെ കൂടെ ആ
ഹാപ്പി ബർത്ത്ഡേ ടു you.
മുറിച്ചോ, ഇനി മുറിച്ചോ.
മതി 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 മതി.
ആ, അങ്ങനെ.
അങ്ങനെ
ആ ഓ
ഓ, ആ, മുറിക്ക്, ഒന്നും കൂടെ മുറിക്ക്, അങ്ങോട്ട് മുറിക്ക്.
നീ ഇവിടെ ഇവിടെ
എന്താ അച്ഛൻ മേടിച്ച് വെച്ചിട്ടാണ്
അച്ഛ അങ്കിൾ അങ്ങനെ തന്നെയാന്ന്.
നിന്റെ പറ, അച്ഛൻ എന്റെ ബർത്ത്ഡേ ആന്ന് പറഞ്ഞ.
അങ്ങനെയാണ് പറയണ്ടത്.
ആ
അതിന് നിച്ചു എടുക്ക്. അയ്യ, അപ്പുറത്തെ കൈ. ആ, ആയിട്ടില്ല.
അമ്മക്ക്.
ആയ്. ഇനി നിച്ചു എല്ലാവർക്കും താ. നിച്ചു ഇത് കയ്യിൽ പിടിക്കുക, എല്ലാവരുടെ വായിലും ഇട്ട് കൊടുക്കും. ഫസ്റ്റ് അമ്മക്ക്.
ആ, അച്ഛനെ വിളിക്കാം, അച്ഛനെ വിളിക്കാം.
ആയിട്ടാണ് ഫോട്ടോ.
ഓ, അച്ഛൻ്റെ ഫോൺ
വെള്ളേശനെ
വലിയച്ഛനെ.
വിളിക്കാൻ കഷ്ണം ഫുള്ള് വേണം.
വലിയ ഫോട്ടോ അല്ല.
ഉം.
ആക്ച്വലി നിച്ചുവിനൊരു കേക്കൊക്കെ ആക്കി കൊടുക്കണം, ഇതുപോലെ സെലിബ്രേറ്റ് ചെയ്യണം എന്ന് വിചാരിച്ചു. പക്ഷേ സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേക്ക് ആക്കാൻ. അപ്പോൾ അങ്കിൾ വന്നുകൊണ്ട് അത് നമ്മൾ ബർത്ത്ഡേ ആഘോഷമായിട്ട് മുറിച്ചു. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും it's then bye from Athira Akhil. Bye bye.